ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, നല്ല സുന്ദരി മലബാറി ആടാണ് വിൽപ്പനക്കുള്ളത്. കടിഞ്ഞൂലാണ് കേട്ടോ, ഫസ്റ്റിലെ ഗർഭമാണ്. രണ്ട് മാസം ഗർഭിണിയായിട്ടുള്ളതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പട്ടാമ്പിയിലാണ് സ്ഥലം വരുന്നത്. പതിനൊന്ന് മാസം പ്രായമാണ്. രണ്ട് മാസം ഗർഭിണിയായിട്ടുണ്ട്. കടിഞ്ഞൂലാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പതിനൊന്ന് മാസം പ്രായമാണ് ആയിട്ടുള്ളത്. നല്ല വെള്ള മലബാറി ആടുകളെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പട്ടാമ്പിയിലാണ് സ്ഥലം വരുന്നത്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ വെളുത്ത മലബാറി കുട്ടിയാണ്. പിന്നെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പതിനൊന്ന് മാസമായിട്ടുള്ള രണ്ട് മാസം ഗർഭിണിയായിട്ടുള്ള നല്ല മലബാറി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പട്ടാമ്പിയിലാണ് സ്ഥലം വരുന്നത്. നല്ല ഉഷാർ ആട്ടിൻകുട്ടിയാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ കച്ചവടം നടത്താം. നേരിട്ട് മറ്റൊരാൾക്ക് അത് വീഡിയോ, നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നതാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് തന്നെ മറ്റൊരാൾക്ക് കൈമാറാവുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച വിലക്ക് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അയച്ചാൽ മതി. വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ വിൽപ്പനയ്ക്കുള്ളതിൻ്റെ വീഡിയോ അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഗർഭസമയത്ത് എന്തായാലും ഒരു ഒസോമിൻ്റെയൊക്കെ വൈറ്റമിൻ സപ്ലിമെൻ്റൊക്കെ കൊടുക്കാവുന്നതാണ്. നല്ലപോലെ പാലുൽപാദനമൊക്കെ ഉണ്ടാവാനായിട്ട് ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ചിത്രം കാണാം. അതിലൊന്ന് തൊട്ടാൽ മതി. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കർഷകരുടെ പ്രൊഡക്റ്റുകൾ ഒരുപാടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.